ക്വട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘവുമായി ചില നേതാക്കൾക്കുണ്ടായ അവിശുദ്ധ ബന്ധത്തെക്കുറിച്ച് പാർട്ടിക്ക് പരാതി നൽകിയിട്ടും കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ലെന്ന് സി പി എം ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട മനു തോമസ്. ക്വട്ടേഷൻ സംഘം പാർട്ടിയിൽ പിടിമുറുക്കുന്ന ഘട്ടമായപ്പോൾ മാത്രമാണ് ഇടപെടലുണ്ടായതെന്നും മനു തോമസ് തുറന്നടിച്ചു. ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ് മനു തോമസ്.
വ്യക്തിപരമായ കാരണങ്ങളാലാണ് സി പി എം മെമ്പർഷിപ്പ് പുതുക്കാതിരുന്നതെന്ന് ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസ് പറഞ്ഞു. മാറി നിൽക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ പലതുണ്ട്.
അത് ഇത് സംബന്ധിച്ച് പിന്നെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞാൻ എന്നെ പാർട്ടി പുറത്താക്കിയെന്നും പറഞ്ഞിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. സത്യത്തിൽ അങ്ങനെയല്ല അല്ല എന്നുള്ളത് നിങ്ങൾക്ക് ബോധ്യമായിരിക്കും. നിങ്ങൾ പാർട്ടി മെമ്പർഷിപ്പ് ഞാൻ പുതുക്കാത്തത് കൊണ്ട് സ്വാഭാവികമായി സംഘടനാ നടപടികൾക്കനുസരിച്ച് പാർട്ടി ആ ഒഴിവ് നികത്തുകയാണ് ചെയ്തിട്ടുള്ളത്. എൻ്റെ വ്യക്തിപരമായ ചില കാരണങ്ങളാണ്. നമ്മൾ പാർട്ടിയാവുക എന്നുള്ളത് നമ്മുടെ ഒരു വ്യക്തിപരമായ തീരുമാനമാണ്, പാർട്ടി പ്രവർത്തനം പൊതുപ്രവർത്തനം ആരംഭിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ഘട്ടത്തിൽ വെച്ച് പാർട്ടി അല്ലെ പൊതുരംഗത്ത് നിന്ന് മാറുക, അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിച്ച സംഘടനയിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളത് എൻ്റെ ഒരു പിന്നെ താല്പ വ്യക്തിപരമായ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. അതിലേക്ക് പ്രേരിപ്പിച്ച ഘടകങ്ങൾ പലതുണ്ട്. അതാണ് ഇതിൻ്റെ അടിസ്ഥാനം.
സംഘടനാ രംഗത്ത് നിൽക്കുമ്പോൾ മുമ്പോട്ട് വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പല പരാതികളും പാർട്ടിയിൽ ഉന്നയിച്ചു. അതിൽ പക്ഷേ വേണ്ടത്ര ഇടപെടൽ ഉണ്ടായില്ല.
സ്വാഭാവികമായും സംഘടനാ രംഗത്ത് നിൽക്കുമ്പോൾ നമ്മൾ പിന്നെ മുന്നോട്ടേക്ക് വെക്കുന്ന ചില കാര്യങ്ങളുണ്ടാവുമല്ലോ. അത് പാർട്ടിക്ക് പാർട്ടിയുടേതായ ലൈനുണ്ട്, ഒരു വ്യക്തി എന്ന നിലയിൽ വ്യക്തിക്ക് വ്യക്തിയുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. അത് തമ്മിൽ ചേർന്ന് പോകുക എന്നുള്ളതാണ് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഞാൻ വ്യക്തി എന്ന നിലയിലല്ല, ചില സാമൂഹ്യമായ പാർട്ടിയെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി, മുമ്പിൽ കൊണ്ടുവരികയുണ്ടായി, ചില പരാതിയായി ഉന്നയിക്കുകയുണ്ടായി. ആ കാര്യങ്ങളൊക്കെ മുന്നേ മാധ്യമങ്ങളിലൊക്കെ പിന്നെ വന്ന വിഷയങ്ങളുണ്ട്, വരാത്ത വിഷയങ്ങളുണ്ട്. അപ്പം അത് പിന്നെ അത് സംബന്ധിച്ചുണ്ടായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എന്നാൽ അത് മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ പൊതുവിൽ ഇത്തരം കാര്യങ്ങളോട് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിക്കുന്ന നിലപാടിനെ സംബന്ധിച്ച് എനിക്ക് അതൃപ്തിയുണ്ട്.
ക്വട്ടേഷൻ സംഘത്തെക്കുറിച്ച് പരാതി പാർട്ടിയിൽ ഉന്നയിച്ചിരുന്നു. ഇത്തരം സംഘങ്ങൾ പാർട്ടിയിൽ പിടിമുറുക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഇത്തരം വിഷയങ്ങൾ വലിയ കാലം ഇത് നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യപ്പെടുന്ന കാലത്തിന് മുമ്പേ പാർട്ടിക്കകത്ത് രൂപപ്പെട്ട ചില പ്രതിസന്ധിയായിരുന്നു. ഇത്തരം സംഘങ്ങൾ പാർട്ടി പല മേഖലകളിലും പിടിമുറുക്കുന്നു, അവർ തന്നെ നയം തീരുമാനിക്കുന്നു, അവർ സോഷ്യൽ മീഡിയയിലെ പാർട്ടിയുടെ വക്താക്കളാകുന്നു, ഇങ്ങനെ പല കാര്യങ്ങളുണ്ടായിരുന്നു. ഇതൊരു ആദ്യഘട്ടത്തിലൊക്കെ അതിന് ഒരു ചെറിയ തോതിൽ സംരക്ഷണം കിട്ടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പിന്നെ അത് വളർന്ന് ഈ സംവിധാനത്തെ ആകെ വിഴുങ്ങുന്നൊരു സാഹചര്യത്തിലേക്ക് വന്നപ്പോഴാണ് ആ ഘട്ടത്തിലാണ് ഞാൻ നമ്മളിത് ആദ്യം പറഞ്ഞു തുടങ്ങിയത്.
ക്വട്ടേഷൻ സംഘത്തെക്കുറിച്ച് പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന ഘട്ടം വന്നപ്പോൾ മാത്രമാണ് ഉറച്ച നിലപാട് പാർട്ടി സ്വീകരിക്കാൻ തുടങ്ങിയത്. ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെയല്ല പരാതി ഉന്നയിച്ചത്. ക്വട്ടേഷൻ സംഘത്തിനെതിരെ ശക്തമായ ക്യാമ്പയിൻ ഡിവൈഎഫ്ഐ നടത്തിയിരുന്നു. താനുൾപ്പെടെ നടത്തിയ പോരാട്ടത്തിന്റെ ഫലമാണിത്.
അപ്പോൾ പക്ഷേ അത് ആദ്യം വന്നപ്പോൾ അത് അത്ര വേണ്ടത്ര മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലായില്ല. പിന്നീട് ഇത് അപകടം ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ, പൊതുവെ പൊതുസമൂഹത്തിൽ ചർച്ചയാവുന്നു എന്ന് കണ്ടപ്പോൾ, അത് പരിക്കേൽക്കുമെന്ന ഘട്ടത്തിൽ വന്നപ്പോഴാണത് പിന്നെ നടപടികളിലേക്കൊക്കെ പിന്നീട് പോയത്. അതെന്തായാലും നല്ല നടപടി നടപടിയാണ് അന്ന് പാർട്ടി കൈക്കൊണ്ടത്. അല്ല എങ്കിൽ പാർട്ടിക്ക് വലിയ പരിക്കുണ്ടാക്കുന്ന സാഹചര്യമാണ് അന്നുണ്ടായിരുന്നത്. അല്ല, ഞാനങ്ങനെ ഒരു വ്യക്തിയെ സംബന്ധിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ ഞാൻ വ്യക്തിക്ക് എതിരായിട്ടല്ല ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഞാൻ നമ്മുടെ പാർട്ടി സംഘടനയ്ക്കെതിരെ ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനെ ബാധിക്കുന്ന ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഞാൻ അഭിപ്രായം പറഞ്ഞത്. ഇപ്പം ഡിവൈഎഫ്ഐ ആയാലും ഇതിനെതിരെ ക്യാമ്പയിൻ നടത്താൻ തയ്യാറായിട്ടുണ്ട്. ശക്തമായ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട് ഡിവൈഎഫ്ഐ. അങ്ങനെ ഒരു ക്യാമ്പയിൻ നടത്താൻ ഇടയായത് നമ്മൾ നടത്തിയിട്ടുള്ള ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണല്ലോ.
പാർട്ടി തിരുത്തേണ്ട സമയത്ത് തിരുത്തലുകൾ നടത്തണം, അല്ലെങ്കിൽ വലിയ പരിക്കുണ്ടാകും. പാർട്ടിയിൽ എന്തെങ്കിലും ആവുകയാണ് ലക്ഷ്യമെങ്കിൽ ഒന്നും മിണ്ടാതിരുന്നാൽ മതി. താൻ പാർട്ടിയിൽ നിന്ന് മാറുമ്പോൾ സന്തോഷിക്കുന്ന ആളുകളും ഉണ്ടാകാമെന്നും പാർട്ടിയെ മോശമാക്കുന്ന ഒന്നും തന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും മനു തോമസ് പറഞ്ഞു. News bureau, Kannur.